ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സന്തോഷമായിരിക്കണു എന്ന് വിചാരിക്കുന്നു. കുറേ നാളായി വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ കുക്കിങ്ങും കാര്യങ്ങളും ഒന്നുമല്ല കേട്ടോ, കുറച്ച് നേരം നിങ്ങളുമായിട്ട് സംസാരിച്ചിരിക്കാമെന്ന് കരുതി വന്നതാണ്. അപ്പോൾ ചാനൽ ഫസ്റ്റ് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ലൈക്ക് ബട്ടൺമേ ഒന്ന് പ്രസ് ചെയ്താൽ മതി, ഒറ്റ പ്രാവശ്യം പ്രസ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നിങ്ങൾക്കും സന്തോഷം, എനിക്കും സന്തോഷം. ഇനി ഞാൻ പറയാൻ വന്ന കാര്യത്തിലേക്ക് കിടക്കട്ടോ. കാരണം നിങ്ങൾക്കും ടൈമില്ല, എനിക്കും ടൈമില്ല. ടൈം പെട്ടെന്ന് പെട്ടെന്ന് ടൈം പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലല്ലേ ഇപ്പോൾ നമ്മൾ ജീവിക്കണേ. അപ്പോൾ കാര്യത്തിലേക്ക് കിടക്കാം. ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഇപ്പോൾ ഏകദേശം രണ്ട് വർഷം കഴിഞ്ഞിട്ടോ. മോണിറ്റേഷനായിട്ട് ഒരു വർഷം കഴിഞ്ഞ്. അങ്ങനെ യൂട്യൂബിൽ നിന്ന് ഫസ്റ്റ് പേയ്മെൻറ്റ് എനിക്ക് കഴിഞ്ഞ ദിവസം കിട്ടിയിട്ടുണ്ട്. ഇനി ഒരു ഗ്ലാസ് തണ്ണിമത്തൻ്റെ ജ്യൂസ് കുടിക്കട്ടെ, എന്നിട്ട് ബാക്കി പറയാട്ടോ. സന്തോഷമുള്ള കാര്യങ്ങളൊക്കെ പറയുമ്പോഴേ അല്പം മധുരം കഴിക്കണത് നല്ലതാത്രേ. ജ്യൂസൊക്കെ കുടിച്ചിട്ട് ഞാൻ വൈകുന്നേരം പാടത്തേക്ക് ഇറങ്ങും. ഇനി എല്ലാ ദിവസവും വൈകുന്നേരം ഒരു നാലര അഞ്ച് മണിയായാൽ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള പാടവക്കാണ് കേട്ടോ. പാടത്ത് വക്കത്താണ് നമ്മളെ വീട്. അറിയണ്ടാവും, വീഡിയോ കാണുന്നവർക്കൊക്കെ അറിയണ്ടാവും. ഞാൻ ഒരുപാട് പ്രാവശ്യം കാണിച്ചിട്ടുണ്ട് ഈ സ്ഥലങ്ങളൊക്കെ. അപ്പോൾ ഇവിടെ വന്നിരുന്നിട്ട് പറയാമെന്ന് കരുതിയിട്ടാണ് ഇപ്പം ഇങ്ങോട്ട് പോന്നിട്ടുള്ളത്. ഒരു പ്രത്യേക വൈബട്ടോ ഇവിടെ വന്നിരിക്കുമ്പോൾ. ഈ കല്ലിലിട് വന്നിരുന്നാൽ എൻ്റെ ഏകദേശം ഒരുവിധമുള്ള പ്രശ്നങ്ങളൊക്കെ തീരുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം നമുക്ക് മനസ്സിന് വല്ല വിഷമമോ സങ്കടമോ പ്രയാസമോ മൂന്നും ഒന്നാണെങ്കിൽ കൂടി നീട്ടി വലിച്ചിട്ട് പറഞ്ഞതാണ് കേട്ടോ. ഇവിടെ വന്നിരുന്ന് കുറച്ച് നേരം പാത്തു പാടത്തൊക്കെ ഇങ്ങനെ നോക്കിയിരുന്ന് പക്ഷികൾ പാറുന്നതും പിന്നെ കിളികൾ, പക്ഷികളും കിളിയൊന്നാണല്ലേ, അപ്പം എന്താ വേണ്ട. എങ്ങനെയായാലും ഇവിടെ വന്നിരുന്ന ഒരു പ്രത്യേക വൈബാണ് നിങ്ങളോട് പറയാം. ഇനി ഞാൻ ചാനൽ തുടങ്ങിയ കഥ പറയുകയാണെങ്കിൽ വലിയ കഥയാണ് കേട്ടോ, ചെറുതാക്കി പറയാം, ടൈമില്ലല്ലോ. ഞാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ ഫോട്ടോസ് എടുക്കൽ, വീഡിയോസ് എടുക്കൽ, അത് എഡിറ്റ് ചെയ്യൽ, അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമായിരുന്നു. ഞാനതിങ്ങനെ എടുക്കും, എഡിറ്റ് ചെയ്യും, എന്നിട്ട് വാട്സാപ്പിൽ സ്റ്റാറ്റസ് ആക്കിയിടും. അത് ആരൊക്കെ കണ്ടു നോക്കും, അതിന് കമൻറ്റ് നോക്കും. അങ്ങനെ അതെൻ്റെ ഒരു പ്രത്യേക ഒരു ഹോബിയായിട്ടേന്ന് ഞാനതിങ്ങനെ കണ്ടിരുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ രണ്ട് മൂന്ന് ഫ്രണ്ട്സ് പറഞ്ഞു, പേര് മെൻഷൻ ചെയ്യണില്ല കേട്ടോ, ഇനി അവർക്കൊരു ബുദ്ധിമുട്ട് വേണ്ട, ആർക്കും ബുദ്ധിമുട്ട് വേണ്ട. അപ്പോൾ അവരെന്നോട് പറഞ്ഞു, വേണമെങ്കിൽ ഒരു ചാനൽ ക്രിയേറ്റ് ചെയ്തിട്ട് എനിക്ക് അത് കയ്യിലിടുകയാണെങ്കിൽ നാലാൾ കാണും ചെയ്യും, എന്തെങ്കിലും പൈസ കിട്ടുകയാണെങ്കിൽ ആവും ചെയ്തല്ലോ എന്ന് പറഞ്ഞ്. എൻ്റെ മനസ്സിൽ മുമ്പ് അതിന് മുമ്പ് ഉണ്ട്, പക്ഷേ എനിക്ക് അവതരിപ്പിക്കാനുള്ളൊരു പേടിയുണ്ട് ഞാൻ അങ്ങനെ മിണ്ടാതിരുന്നതാണ്. അപ്പോൾ അവരും കൂടി പറഞ്ഞേക്ക് എനിക്കൊരു ധൈര്യം കേട്ടോ, ആ നമുക്ക് നോക്കി നോക്കാമല്ലോ എന്നുള്ളൊരു ഇതിങ്ങനെ. അപ്പോൾ എൻ്റെ അമ്മോൻ്റെ മോൾക്ക് ഹെയറാന്ന് പറഞ്ഞിട്ട് അമ്മോൻ്റെ മോൾക്കൊരു ചാനലുണ്ട്. അപ്പോൾ അവളോട് ഞാൻ അങ്ങനെ ചോദിച്ചിട്ട് പറഞ്ഞു, എടി ഇങ്ങനെ തുടങ്ങണം എന്നുണ്ട് ലിസ്ന മോളെ എന്നവളെ ലിസ്ന എന്ന പേര്, മോളെ ഇത് തുടങ്ങണം എന്നുണ്ട്, എന്താ എൻ്റെ അഭിപ്രായം എന്ന് ചോദിച്ചു. തുടങ്ങിക്കോ ജുനൈസ് താത്ത, നല്ലതാണ്, നിങ്ങൾക്ക് നിങ്ങൾ ഈ വീഡിയോസ് എടുക്കണൊക്കെ ആളല്ലേ, നിങ്ങൾ കുക്കും ചി കുക്ക് ചെയ്യണ ആളുമാണ്, പിന്നെ എന്താ നിങ്ങൾക്ക് തുടങ്ങിക്കോളീന്ന് പറഞ്ഞു.
പിന്നെ നമുക്കിത് വലിയ ആൾക്ക് വിവരം കൊടുക്കണമല്ലോ, കെട്ടിയോന്. മൂപ്പരോട് പറഞ്ഞു, ഇങ്ങനെ വിളിക്കുമ്പോൾ ഇങ്ങനെ പറയണമെന്നുണ്ടാവും, ഇങ്ങനെ കുറച്ച് ദിവസം ഇങ്ങനെ പറയാതെ വെച്ച് ലാസ്റ്റ് സ്റ്റേജിലോട്ട് പറഞ്ഞ് ഇങ്ങനെ ഒരു ചാനൽ തുടങ്ങണമെന്നുണ്ട്, എന്താ നിങ്ങളെ അഭിപ്രായം എന്ന്. മുഴുവൻ കേട്ടാ കേട്ടില്ല, അപ്പോഴേ പറഞ്ഞു നടക്കൂല മളയേന്ന്. പിന്നെ എൻ്റെ അടുത്ത പരിപാടി സൈക്കോളജിക്കൽ മൂവായിരുന്നു. വിളിക്കുമ്പോൾ വിളിക്കുമ്പോൾ ഞാൻ അങ്ങനെ ടെൻഷൻ വിഷമമൊക്കെ ആയി കണ്ടിങ്ങനെ പറയും, എനിക്ക് ഭയങ്കര ആഗ്രഹമാണ്, ഞാനത് തുടങ്ങട്ടെ, അങ്ങനെ ഇങ്ങനെ അങ്ങോട്ട് ഇങ്ങോട്ട് എന്നിങ്ങനെ പറയുമ്പോൾ അവസാനം പറഞ്ഞു എന്താച്ചാ ചെയ്തോന്ന്. അത് മുഴുവൻ പറയാൻ ഞാൻ അയച്ചില്ല. തൊണ്ണൂറ്റൊമ്പത് ശതമാനം അവർക്ക് ഇഷ്ടമില്ലാതെയാണ് അത് പറഞ്ഞിരിക്കണമെന്ന് എനിക്ക് നല്ല പോലെ ബോധ്യം ഉണ്ടായതുകൊണ്ട് ഒരൊറ്റ ശതമാനത്തുമ്പോൾ ഞാൻ പിടിച്ചു. കാരണം പിറ്റേന്ന് രാത്രിയാണ് അത് സമ്മതിച്ചത്. പിറ്റേന്ന് നേരം വെളുക്കുമ്പോൾ കാള് വാക്ക് മാറിയാലോ എന്നൊരു പേടിയുള്ളതുകൊണ്ട് ഇരുന്നോടത്തിരുന്ന് ചാനൽ ക്രിയേറ്റ് ചെയ്തു. അന്ന് എൻ്റെ നാത്തൂൻ്റെ മോന് ഇവിടെ വരുന്നുണ്ടായിരുന്നു. അവനും ഞാനും കൂടി രാത്രി എട്ടര മണിക്ക് ഇരുന്ന് ക്രിയേറ്റ് ചെയ്തിട്ട് സ്റ്റാറ്റസ് വെച്ച്, നമ്മളിതാ നമ്മൾ സ്റ്റാറ്റസ് മേലെ നമ്മളെ കളികൾ സ്റ്റാറ്റസ് വെച്ചിട്ട് ഞാൻ പറഞ്ഞ് എന്താ നമുക്കൊരു ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടാന്ന്. ഒരു മണിക്കൂർ കൊണ്ട് മുപ്പത്തഞ്ച് പേര് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടോ. അപ്പം ഇവന്നോട് പറഞ്ഞേ, അമ്മായി നിങ്ങളെ ചാനൽ കയറിപ്പോട്ടോ, ഒരു മണിക്കൂർ കൊണ്ടാണ് മുപ്പത്തൊമ്പത് സബ്സ്ക്രൈബറായിട്ടുള്ളത് കാരണം. ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. ഒരു കൊല്ലം കാത്തിരുന്നു ആയിരം സബ്സ്ക്രൈബറാകാൻ. അപ്പോൾ അത്ര ഈസിയുള്ള പണിയല്ലാന്ന് പിന്നെ ഓരോ ദിവസം കഴിയും തോറും എനിക്ക് മനസ്സിലായി. പിന്നെ എന്ത് സംഗതിക്കും അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ടാവുമല്ലോ. പിന്നെ യൂട്യൂബിന് നിയമവശങ്ങൾ കുറേയുണ്ട്, അതൊന്നും എനിക്കറിയണ്ടായിരുന്നില്ല. അപ്പോൾ അതൊക്കെ എനിക്ക് അറിഞ്ഞ അതൊക്കെ എനിക്കറിഞ്ഞത് നമ്മുടെ ഒരു ഫ്രണ്ട് യൂട്യൂബിൽ നിന്നുള്ള തന്നെ സജിന കിച്ചൺ വ്ളോഗ് എന്ന് പറഞ്ഞിട്ട് എൻ്റെ ഫ്രണ്ട് ഉണ്ട് സജിന. അവളെ കോണ്ടാക്ട് ചെയ്തു, അവളെ നമ്പർ കിട്ടി, അവളെ കോണ്ടാക്ട് ചെയ്തു. പിന്നെ മോണിറ്റേഷൻ്റെ കാര്യങ്ങൾക്ക് ഞാൻ ഒരുപാട് അവളെ വിളിച്ചിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളും എനിക്ക് അവൾ പറഞ്ഞുതരും, വാട്സപ്പിൽ മെസ്സേജ് അയക്കും, അല്ലെങ്കിൽ അതിൻ്റെ ലിങ്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഷെയർ ചെയ്ത് തരും. അങ്ങനെയൊക്കെയാണ് മോണിറ്റേഷൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ ശരിയാക്കിയിട്ടുള്ളത് കേട്ടോ. പിന്നെ പല സംശയങ്ങൾ നമുക്കുണ്ടാവും യൂട്യൂബിൽ. പിന്നെ ഈ കോപ്പിറൈറ്റ് പ്രശ്നങ്ങൾ, അങ്ങനെ പല പിന്നെ മ്യൂസിക്കിൻ്റെ പ്രശ്നങ്ങൾ, അങ്ങനെയൊക്കെ വരുമ്പോൾ ഞാൻ അതുപോലെ ഓരോരുത്തരെ വിളിക്കും, അങ്ങനെ വീഡിയോസ് കാണും. അങ്ങനെയൊക്കെയാണ് ഒരുവിധമുള്ള സംഗതികളൊക്കെ ശരിയാക്കിയിട്ടുള്ളത്. പിന്നെ എത്രയോ പ്രാവശ്യം ബാക്കിക്ക് ഇനി വേണ്ട, ഇനി വയ്യ, ഇനി വേണ്ടത് റിസ്ക്കാണ്, ഇത് നടക്കൂലെന്ന് കരുതി ബാക്കിക്ക് നിൽക്കും. പിന്നെയും കരുതും അത്രയും ആഗ്രഹിച്ച് ഞാൻ ചെയ്തതല്ലേ, സ്റ്റാർട്ട് ചെയ്തതല്ലേ, ഒരു പത്ത് രൂപയെങ്കിൽ ഒരു പത്ത് രൂപ നിന്ന് കിട്ടണം. അതെനിക്ക് പിന്നെ ഒരു വാശിയും കൂടി ആയിട്ടോ. പിന്നെ എല്ലാത്തിനും ഉണ്ടാവുമല്ലോ തളർത്താനും കളിയാക്കാനൊക്കെ കുറച്ച് ആൾക്കാർ ഇതിന് കുറച്ച് ആൾക്കാരങ്ങോട്ട് മാറ്റി നിർത്തിയിട്ടുണ്ടല്ലോ, ഇതിനായിട്ട് പടച്ച് വിട്ട ആൾക്കാർ കുറച്ചുണ്ടല്ലോ. അവരൊരുപാട് നല്ല രസമാണ്. നമ്മുടെ അവരെ വീട്ടിൽ പോയിട്ട് അവരെന്തെങ്കിലുമൊക്കെ ചെയ്ത മാതിരി നമ്മളോട് റിയാക്ട് ചെയ്തിട്ടൊക്കെ ഉണ്ട്. നമ്മളെ ബുദ്ധിമുട്ടിച്ച് റിയാക്ട് ചെയ്യല്ലോ കേട്ടോ, നമുക്കിങ്ങനെ കളിയാക്കണ മാതിരി നമുക്ക് മനസ്സിലാവുമല്ലോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കേൾക്കുമ്പോൾ എനിക്കധികം വാശിയായി. ആ എന്തായാലും വേണ്ടില്ല, ഒരു പത്ത് രൂപയിൽ ഇതൊന്ന് കിട്ടണ വരെ ഞാൻ പ്രയത്നിക്കും എന്നുള്ളൊരു പിന്നോട്ട് വെക്കരുത് കേട്ടോ, മുന്നോട്ട് വെച്ച കാല് പിന്നോട്ട് വെക്കരുത് എന്നുള്ളൊരു ഒറ്റ ഇതുള്ളൂ. എനിക്കിപ്പോൾ ഈ യൂട്യൂബ് ചാനൽ ഫസ്റ്റ് തുടങ്ങണ ആരാണെങ്കിലും എനിക്ക് അതേ പറയാനുള്ളൂ. മുന്നിൽ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ആർക്കും ബുദ്ധിമുട്ടില്ലാതെ ആരും ശല്യപ്പെടുത്താതെ നല്ല രീതിയിൽ പോവുകയാണെങ്കിൽ നല്ലതാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു ചാനൽ ക്രിയേറ്റ് ചെയ്യുക, അതിൽ ഇപ്പോൾ നിങ്ങൾ കാണുന്നത്ര സബ്സ്ക്രൈബർ ആകുക, ഇപ്പോൾ ഈ ആഴ്ച ഈ മാസം എനിക്ക് അതിൻ്റെ പേയ്മെൻറ്റ് വരിക, അതൊക്കെ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു സംഭവമാണ്. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമുള്ളൊരു സമയമാണ്. കാരണം അതിന് നിങ്ങൾ നിങ്ങളെല്ലാവരും ഇപ്പോൾ ഈ വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുന്ന ഓരോ വ്യക്തിയുടെയും പിന്നെ കാഴ്ചകൾ കൊണ്ടാണ് എനിക്കിപ്പോൾ ഈ ഈ സമയത്ത് ഇങ്ങനെ പറയാൻ പറ്റിയത്. ഈ വീഡിയോയിൽ എനിക്കിങ്ങനെ കിട്ടിയെന്നും ഞാൻ ഇങ്ങനെ കായി എന്നുള്ളതും. ഞാൻ വലിയ ആളായിട്ടോ പിന്നെ ഒരുപാട് ലക്ഷങ്ങൾ വരുമാനം കിട്ടിയിട്ടൊന്നല്ല പറയണേ, ചെറിയൊരു സംഖ്യ കിട്ടിയിരിക്കണമെങ്കിൽ കൂടി അത് പറയാൻ പാടില്ല എന്നുള്ളൊരൊറ്റ നിയമം ഇതിലുണ്ടായത് കൊണ്ട് മാത്രമാണ് എനിക്ക് കിട്ടിയ സംഖ്യ ഞാൻ പറയാത്തത്. അല്ലെങ്കിൽ ഞാൻ അത് ഇതിൽ ഷെയർ ചെയ്യും. ഇതൊക്കെയാണ് എൻ്റെ ഇതുവരെയുള്ള യാത്ര. അപ്പോൾ ഇനിയും മുന്നോട്ട് പോകണം എന്നാണ് ഞാൻ കരുതണത്. കൂടെ നിങ്ങളും കൂടെ ഉണ്ടെങ്കിൽ ഞാൻ ഡബിൾ സ്ട്രോങ് ആയിട്ട് തിരിച്ചു വരും ഇൻഷാ അള്ളാ.